നമ്മുടെ കേരളത്തിൽ നിന്ന്, അതായത് തൃശ്ശൂർക്കാരുടെ സ്വന്തം മന്ത്രി ആരാണെന്ന് ഞാൻ പറയാൻ എല്ലാവർക്കും അറിയാമല്ലോ, സുരേഷ് ഗോപി അല്ലേ? അദ്ദേഹം സിനിമാ നടനായി വളരെയധികം പ്രശസ്തി ആർജിച്ച ഒരു വ്യക്തിയും കൂടിയാണ്. അദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക് വന്നതോടുകൂടി എല്ലാവർക്കും ഭയങ്കരമായ ഒരു ക്രേസായിരുന്നു. സുരേഷ് ഗോപി വന്നാൽ എന്തെങ്കിലുമൊക്കെ നടക്കും. കാരണം അത്രയും കരുണാമയനായ വ്യക്തിയാണെന്നാണ് എല്ലാവരും ധരിച്ചിരുന്നത്. കാരണം അദ്ദേഹം വ്യക്തിപരമായിട്ട് ഒരുപാട് ഒരുപാട് ആൾക്കാരെ, പാവങ്ങളെയും വീടില്ലാത്തവരെയും, ജപ്തി, അതായത് ജപ്തി വന്ന് കടബാധ്യതയായിട്ട് നിൽക്കുന്ന വീട്ടുകാരെയും എല്ലാം ഒരുപാട് സഹായിക്കുന്നുണ്ടായിരുന്നു ഒരു സമയത്തെ. അപ്പോൾ ഇതിൽ നിന്നൊക്കെ ജനങ്ങൾ വിശ്വസിച്ചിരുന്നത് സുരേഷ് ഗോപി എന്ന് പറഞ്ഞ ഈ വ്യക്തിക്ക് ഒരുപാട് ജനങ്ങളോട് സഹതാപവും അവരുടെ വിഷമങ്ങളിൽ ഏർപ്പെടുകയും അവരെ സഹായിക്കാനുള്ള ഒരു മനസ്സുമുണ്ട്, മറ്റുള്ളവരെ പോലെയല്ല സുരേഷ് ഗോപി എന്നാണ് ജനങ്ങളെല്ലാം വിശ്വസിച്ചിരുന്നത്. പക്ഷേ എല്ലാവരുടെയും വിശ്വാസം ഇപ്പോൾ കെടുത്തി കളഞ്ഞിരിക്കുകയാണ്. സുരേഷ് ഗോപിയോടുള്ള വിശ്വാസമാണ് തൃശ്ശൂരിൽ ജയിക്കാനുള്ള പ്രധാനപ്പെട്ട കാര്യം. കാരണം അത്രമാത്രം ജനങ്ങളിലേക്ക് സുരേഷ് ഗോപി ഇറങ്ങിച്ചെന്ന് ജനങ്ങളെ അദ്ദേഹം ഭയങ്കരമായിട്ട് അങ്ങ് കയ്യിലെടുത്തു കേട്ടോ. എന്നെ വിജയിപ്പിച്ചാൽ ഒരുപാട് വാഗ്ദാനങ്ങൾ സുരേഷ് ഗോപി കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്, നമ്മളെല്ലാവരും കണ്ടതുമാണ്. പക്ഷേ ഇപ്പോൾ ഒരു കലുങ്ക് സംവാദം നടക്കുമായിരുന്നു ഇരിങ്ങാലക്കുടയിൽ. അന്നേരം അവിടെ ഒരു ആനന്ദവല്ലി എന്ന് പറഞ്ഞ ഒരു പാവപ്പെട്ട സ്ത്രീ വന്നിട്ട് അവർ കരുവന്നൂർ ബാങ്കിൽ നിക്ഷേപിച്ച കുറച്ച് പൈസയുണ്ട്, അത് ഏകദേശം ഒരു 1.75 ലക്ഷം രൂപയുണ്ടായിരുന്നു. ആ പൈസ തിരിച്ചു കിട്ടുന്നതിനെപ്പറ്റി സുരേഷ് ഗോപിയോട് പറഞ്ഞേ. അപ്പോൾ സുരേഷ് ഗോപി പറഞ്ഞത്, നിങ്ങൾ ഇങ്ങോട്ട് ഒരുപാട് കാര്യങ്ങളൊന്നും പറയണ്ട കേട്ടോ എന്നും പറഞ്ഞ് സുരേഷ് ഗോപി ഇങ്ങ് തട്ടിക്കയറുക. അപ്പം നമ്മളോർക്കും ഇതെന്താണ് ഇങ്ങനെ പറയുന്നതെന്ന്. അദ്ദേഹം ഒരു MLA ആണ്, അതോടൊപ്പം ഒരു മന്ത്രിയുമാണല്ലോ. അപ്പം ഈ ഒരു രാജ്യത്തിൻ്റെ മന്ത്രിയാണെന്ന് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. ഈ സ്ത്രീ വന്നിട്ട് ഇവരുടെ വിഷമങ്ങൾ എങ്ങനെയെങ്കിലും പൈസ മേടിച്ചു തരണം എന്ന് പറഞ്ഞപ്പോൾ സുരേഷ് ഗോപി പറഞ്ഞത്, നിങ്ങൾ മുഖ്യമന്ത്രിയെ കാണൂ, EDയെ കണ്ട് പൈസ തരാനുള്ള പരിപാടികൾ ആവിഷ്കരിക്കൂ, അത് അവിടെ പറയാന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾക്ക് മുഖ്യമന്ത്രിയിലേക്ക് പോകാൻ അറിയത്തില്ല, ഞങ്ങൾക്ക് വഴി അറിയത്തില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ സുരേഷ് ഗോപി പറഞ്ഞു, നിങ്ങളങ്ങനെ എൻ്റെ നെഞ്ചത്തോട്ട് കയറിക്കോളാൻ പറഞ്ഞു. ഇവിടെ ആരും നെഞ്ചത്ത് കയറാനൊന്നും പറയുന്നില്ല. സുരേഷ് ഗോപി തന്നെയാണ് വാഗ്ദാനങ്ങൾ കൊടുത്തതും അല്ലേ? തൃശ്ശൂർക്കാർക്ക് മൊത്തം വാഗ്ദാനം കൊടുത്ത ഒരു വ്യക്തിയാണ്. അപ്പം അതുപോലെ തന്നെ സുരേഷ് ഗോപിയുടെ കാര്യമെല്ലാം കഴിഞ്ഞു അദ്ദേഹം ഇന്ന് മന്ത്രിയായി വരെ ഇരുന്ന് കഴിഞ്ഞപ്പോഴേക്കും അദ്ദേഹത്തിൻ്റെ വിധം ടോട്ടലി മാറുകയാണ്. അദ്ദേഹത്തിൻ്റെ ശരിയാ, ഒരുപാട് ആൾക്കാർ കുറേ കാര്യങ്ങൾ ചെന്ന് പറഞ്ഞാൽ ആർക്കും ദേഷ്യം വരാം ചെറിയ രീതിയിലൊക്കെ. പക്ഷേ ആ ദേഷ്യത്തെയൊക്കെ കൺട്രോൾ ചെയ്ത് എങ്ങനെയാണ് നമ്മളൊരു ജനപ്രതിനിധിയായിട്ട് ആൾക്കാരോട് പെരുമാറേണ്ടത്, എങ്ങനെയാണ്, ജനങ്ങളാൽ സേവിക്കപ്പെടുന്ന ആളാണ് താനെ, അതുകൊണ്ട് അവരോട് എങ്ങനെയാണ് മര്യാദയോടെ പെരുമാറേണ്ടത്, എങ്ങനെയുള്ള സമീപനമാണ് അവരോട് നമ്മൾ കാണിക്കേണ്ടത്, ഇതൊക്കെ കാണിക്കേണ്ടത് തീർച്ചയായിട്ടും ഒരു MLA അല്ലെങ്കിൽ ഒരു മന്ത്രിയുടെ ഉത്തരവാദിത്തമാണ്. കാരണം ഇവരെയൊക്കെ ഇന്ന് നിലനിർത്തിക്കൊണ്ട് പോകുന്നത് ജനങ്ങളാണ്, കേരളത്തിലെ ജനങ്ങളാണ്, പ്രത്യേകിച്ച് തൃശ്ശൂർക്കാരെ. ഇത്രയും തൃശ്ശൂർക്കാർക്ക് തന്നെ തോന്നിക്കാണും ഞങ്ങൾക്കിനി ഇതുപോലൊരു അബദ്ധം പറ്റിപ്പോയല്ലോ എന്നോർത്തെ അവർ ദുഃഖിക്കുന്നുണ്ടാവാം. കാരണം ഒരു സ്ത്രീയോടെ, ഒരു പാവപ്പെട്ട ഒരു അമ്മയോടെ സുരേഷ് ഗോപി ഇടപെടുന്ന രീതിയേ ശരിയല്ല. അദ്ദേഹത്തിന് വളരെ മാന്യമായിട്ട് എന്തെല്ലാം കാര്യങ്ങൾ പറയാം, അല്ല ഇതെൻ്റെ പരിധിയിൽ വരുന്ന കാര്യങ്ങളല്ല, അദ്ദേഹത്തോട് ഇവർ കാര്യം പറഞ്ഞപ്പോഴേക്കും അദ്ദേഹം പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട ഡയലോഗുണ്ട്, ഞാൻ ഇന്ത്യയുടെ മന്ത്രിയാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഈ ഇന്ത്യക്കകത്ത് തന്നെയല്ലേ ഈ കേരളം എന്ന സ്റ്റേറ്റും ഉള്ളത്. അപ്പോൾ ഇവിടുത്തെ റെസ്പോൺസിബിൾ പേഴ്സൺ ആണല്ലോ അദ്ദേഹം. അദ്ദേഹത്തിന് പറയാമല്ലോ അല്ലേ, ഞാൻ നമുക്ക് ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരെ കണ്ട് നമുക്ക് കാര്യങ്ങൾ സോൾവ് ചെയ്യാം, നിങ്ങൾ സമാധാനമായിട്ട്. പക്ഷേ ഈ കരുവന്നൂർ ബാങ്കിന്റെ ആയിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം പറഞ്ഞ 2-3 കാര്യങ്ങൾ വളരെ പ്രസക്തമാണ്. ഇത് കൈകാര്യം ചെയ്യേണ്ട ആൾക്കാർ കേരളത്തിലുള്ള നമ്മുടെ മുഖ്യമന്ത്രിയും അവർ മറ്റുള്ള ആൾക്കാരും ഒക്കെ തന്നെയാണ്. പക്ഷേ ആ പാവപ്പെട്ട സ്ത്രീയോട് ഒരു കരുണാപൂർവ്വം അദ്ദേഹത്തിന് എന്തെങ്കിലും നമുക്ക് നോക്കാം, ഞാൻ ഇനി ആൾക്കാരോട് പറയാം എന്നൊക്കെ പറഞ്ഞ സൊല്യൂഷനാണ് അവർക്ക് കൊടുക്കേണ്ടിയിരുന്നത്. പിന്നെ നിങ്ങളെല്ലാവരും കൂടി എൻ്റെ നെഞ്ചിലേക്കാണ് കയറുന്നതെന്നൊരു ചോദ്യം അദ്ദേഹം ചോദിച്ചേ. അദ്ദേഹം വോട്ട് പിടിക്കാൻ വേണ്ടി എല്ലാവരെയും ഏത് മുക്കിനും മൂലയിലും കയറി വല്ല ആൾക്കാരെ സോപ്പിട്ട് അദ്ദേഹം നടന്ന നമ്മളെല്ലാവരും കണ്ടതാണെന്ന് ഓർത്തോണം. പക്ഷെ ഇപ്പോൾ ഇതാണ് മനുഷ്യൻ എന്ന് മനസ്സിലാക്കി. ഒരാളുടെ യഥാർത്ഥ സ്വഭാവം നമുക്ക് പെട്ടെന്ന് പിടികിട്ടത്തില്ല. അത് പല പല ഘട്ടങ്ങളിലൂടെയാണ് അവരാരാണ്, എന്താണ്, അവരെങ്ങനെയാണ് പ്രവർത്തിക്കുന്നതൊക്കെ മനസ്സിലാകത്തുള്ളൂ. സുരേഷ് ഗോപി മന്ത്രിയായതിനു ശേഷം ഒരുപാട് വ്യത്യാസങ്ങൾ കാണുകയാണ്. അദ്ദേഹം ഭയങ്കര ഒരു അദ്ദേഹം സംസാര രീതി തന്നെ ജനങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിലേക്ക് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇതിൽ നിന്നൊക്കെ മനസ്സിലായാലും അദ്ദേഹത്തിൻ്റെ ഈ കരുണയും കാര്യങ്ങളും അദ്ദേഹം ഒരുപാട് പേരെ സഹായിച്ചതിൻ്റെ ഒക്കെ പിന്നിൽ അദ്ദേഹത്തിന് രാഷ്ട്രീയത്തിലേക്ക് കയറുക എന്നുള്ള ഒരൊറ്റ ലക്ഷ്യമായിരുന്നു. രാഷ്ട്രീയത്തിലേക്ക് കയറിയാൽ പിന്നെ മന്ത്രിയാവണം, അതാണ് അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം.